വേനൽ മഴ അധികം പെയ്യാത്തതിനാൽ ഇത്തവണ Idukki കാന്തല്ലൂരിലെ പ്ലം കൃഷിക്ക് മെച്ചപ്പെട്ട വിളവ്. ഫാം ടൂറിസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിപണിയായതിനാൽ മോശമല്ലാത്ത വിലയും കർഷകർക്ക് ലഭിക്കുന്നുണ്ട്. കേരളത്തിൽ പ്ലം വ്യാപകമായി കൃഷി ചെയ്യുന്ന ഒരേയൊരിടം കാന്തല്ലൂരിലെ ഗ്രാമങ്ങളാണ്.
ഗുഹനാഥപുരം, പെരുമല, പുത്തൂർ, കീഴാന്തൂർ ഗ്രാമങ്ങളിലാണ് പ്ലം കൃഷി കൂടുതലായി ഉള്ളത്. പൂവിടുന്ന സമയത്ത് മഴ പെയ്താൽ വിളവ് കുറയും. ഇത്തവണ വേനൽ മഴ പെയ്തില്ല. ആവശ്യത്തിന് തണുപ്പുമുണ്ടായിരുന്നു. അതുകൊണ്ട് ഗുണം കിട്ടിയത് പ്ലം കൃഷിക്കാണ്. പൂവെല്ലാം കായായി മുൻവർഷങ്ങളേക്കാൾ കൂടുതൽ വിളവ് കിട്ടി. സാധാരണ മെയ് തുടങ്ങുമ്പോഴാണ് പ്ലം പാകമാകുന്നത്. ഇത്തവണ ജൂൺ ആദ്യമാണ് വിളവെടുപ്പ് തുടങ്ങിയത്. ഏറ്റവും സ്വാദേറിയ വിക്ടോറിയ പ്ലമ്മാണ് കാന്തല്ലൂരിൽ പരമ്പരാഗതമായി കൃഷി ചെയ്തു വരുന്നത്. വർഷത്തിൽ ഒരു തവണ മാത്രമേ പ്ലം പഴങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ഒരു കിലോയ്ക്ക് 150 രൂപയാണ് കർഷകന് ഇപ്പോൾ ലഭിക്കുന്നത്. 10 മുതൽ 15 അടി വരെ ഉയരത്തിൽ വളരുന്ന മരത്തിൽ നിന്നും കാലാവസ്ഥ അനുയോജ്യമാണെങ്കിൽ 50 മുതൽ 70 കിലോഗ്രാം വരെ പഴങ്ങൾ ലഭിക്കും. 30 ഗ്രാം മുതൽ 50 ഗ്രാം വരെയാണ് ഓരോ പ്ലം പഴങ്ങളുടെയും ശരാശരി തൂക്കം. കേരളത്തിൽ പ്ലം വ്യാപകമായി കൃഷി ചെയ്യുന്ന ഒരേ ഒരു ഇടം കാന്തല്ലൂരിലെ ഗ്രാമങ്ങളാണ്. Bineesh Antony, Kerala Vision News, Idukki.